അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സഹോദരന്മാരെ, നമ്മളൊക്കെ ഏറെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്ന കേരള ജംഇയ്യത്തുൽ ഉലമ, അതിൻ്റെ പവിത്രമായ തൗഹീദി ആദർശം, സത്യസന്ധരായ പ്രബോധകരും പണ്ഡിതന്മാരും, അതൊക്കെ ഇന്ന് അടിമുടി തിരുത്തപ്പെട്ടിരിക്കുന്നു, മാറ്റപ്പെട്ടിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇന്ന് കളവും ചതിയും വഞ്ചനയും കബളിപ്പിക്കലും തെറ്റിദ്ധരിപ്പിക്കലും ഹക്കും ബാത്തിലും കൂട്ടിക്കുഴക്കലും ഇതൊക്കെ കൈമുതലായിട്ടുള്ള ഏതാനും ചില ആളുകളാണ് ഈ ലെറ്റർ പേഡും സീലും, ആ പഴയ ലെറ്റർ പേഡും സീലും ദുരുപയോഗം ചെയ്ത് ഇന്ന് ഇസ്ലാഹി കേരളം മലീമസമാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം വസ്തുനിഷ്ഠമായി നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ് MT Vision. അത് ഒരു പക്ഷേ പലർക്കും ഒരു വിഷം കുടിക്കുന്നത് പോലെ അനുഭവപ്പെട്ടേക്കാം. അത് ഹനീഫ് കായക്കൊടി ഇന്നലെ എൻ്റെ ഒരു സുഹൃത്തിന് ഒരു വീഡിയോ അയച്ചു കൊടുത്തു. അതിൽ അവർ MT വിഷം ലെയർ വിഷം തുപ്പുമ്പോൾ എന്ന് എഴുതി വെണ്ടക്ക അക്ഷരത്തിൽ ഒരു പോസ്റ്ററൊക്കെ ആക്കിയിട്ട് അവർ ഒരു വീഡിയോ ഇറക്കിയിരിക്കുന്നു. അത് നിങ്ങളുടെ കൈകളിലേക്ക് എത്തും, അതെല്ലാവരുടെ കൈകളിലേക്കും എത്തട്ടെ. അതിന് ശേഷം ഈ ഹനീഫ് കായക്കൊടി ചെയ്ത, അഥവാ അതിലെ പേരും ആ ചെയ്ത വ്യക്തി ആരാണ് എന്നൊന്നുമില്ല, നേരെ മറിച്ച് ഹനീഫ് കായക്കൊടിയാണ് അതിൻ്റെ പിതൃത്വം എന്നതിൽ നമുക്ക് സംശയമില്ല. കാരണം എൻ്റെ സുഹൃത്തിന് അദ്ദേഹത്തിൻ്റെ ഫോണിൽ നിന്നാണ് ഈ ക്ലിപ്പ് വരുന്നത്. സഹോദരന്മാരെ, ഒരു ചെറിയ കാര്യം ഇവിടെ കൂട്ടിച്ചേർക്കുകയാണ്. ഈ ഹനീഫ് കായക്കൊടി ആവട്ടെ മറ്റുള്ളവരാകട്ടെ MT വിഷം വിഷം തുപ്പുമ്പോൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മളവരെ ഒരിക്കലും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം MT Vision കൈകാര്യം ചെയ്യുന്നത് കാര്യമായിട്ട് TP Abdulla Koya Madani, Abdurahman Salafi, Hanif Kayakkodi, Anas Musliyar, ഇങ്ങനെ KNMൻ്റെ പിന്നെ ആളുകളുടെ പ്രഭാഷണങ്ങളാണ് കാര്യമായിട്ട് നമ്മൾ ആളുകളെ കേൾപ്പിക്കുന്നത്. അവർ പറഞ്ഞ വൈരുദ്ധ്യങ്ങളാണ് നമ്മൾ കേൾപ്പിക്കുന്നത്. അവർ പറയുന്ന കളവുകളും ദുരാരോപണങ്ങളൊക്കെയാണ് നമ്മൾ ആളുകളെ കേൾപ്പിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അണലിയും മൂർഖനും രാജവമ്പാലിയൊക്കെ അവിടെ നിൽക്കുകയുള്ളൂ. അതിനേക്കാൾ വലിയ വിഷമാണ് ഇവർ തുപ്പിക്കൊണ്ടിരിക്കുന്നത് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അത് ഇപ്പോൾ രണ്ടാമതിങ്ങനെ പരസ്പര വൈരുദ്ധ്യങ്ങൾ ഇങ്ങനെ ഇവർ കേൾക്കുമ്പം ഇവർക്ക് തന്നെ ഒരു വിഷം കുടിച്ചതുപോലത്തെ ഒരു ഫീലിംഗ് അനുഭവപ്പെടുകയും അതിൻ്റെ ഒരു പ്രതിഫലനം അവരുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പരിഭവപ്പെട്ടിട്ട് കാര്യമില്ല. സ്വാഭാവികമാണ് എന്ന് നമ്മളെല്ലാവരും തിരിച്ചറിയുക, വിഷയങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക എന്നതാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. അദ്ദേഹത്തിൻ്റെ 2 ദിവസം മുന്നേ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒരു വെല്ലുവിളി ഉണ്ടായിരുന്നു. അത് നമ്മൾ പൊളിച്ചടക്കപ്പെട്ടു ഇവിടെ. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് നിൽക്കക്കള്ളിയില്ല. പിന്നെ അവരുടെ എല്ലാ 18 അടവും പയറ്റി പരാജയപ്പെട്ടപ്പോൾ ഇപ്പോൾ ഇതാ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നു. ഇൻഷാ അല്ലാ അതിൻ്റെ നിജസ്ഥിതി എന്താണ്, എവിടെയാണ് അവർ കട്ടതും മുറിച്ചതും കൂട്ടിച്ചേർത്തതും, ഇതൊക്കെ വസ്തുനിഷ്ഠമായി അവർ ചെയ്തതിൻ്റെ പൂർണ്ണരൂപവും മുറിച്ച ഭാഗവും എല്ലാം നമ്മൾ കേൾപ്പിച്ചുകൊണ്ട് കൃത്യമായി അതിനെ വിശദീകരിച്ച് ആളുകളെ നമുക്ക് ബോധ്യപ്പെടുത്താൻ സാധിക്കും ഇൻഷാ അള്ളാ. അതവർ ജനങ്ങളിലേക്ക് എത്തട്ടെ, അതിനുശേഷം നമുക്കത് വിശദീകരിക്കാം. ഇവിടെ ഹനീഫ് കായക്കൊടി നടത്തിയ വെല്ലുവിളി എന്തായിരുന്നു സഹോദരന്മാരെ? അവർ തന്നെ ആ പ്രസക്തമായ വെല്ലുവിളി അവരുടെ വെബ്സൈറ്റുകളിൽ അവർ തന്നെ യൂട്യൂബ് ചാനലുകളിലൂടെ അവർ എന്ത് ചെയ്യുന്നുണ്ട്, പ്രചരിപ്പിക്കുന്നുണ്ട്. അത് KNM പ്രവർത്തകനായിട്ടുള്ള KNM പ്രവർത്തകൻ ആ സുഹൃത്ത് എനിക്ക് എൻ്റെ PM വാട്സപ്പിലേക്ക് അതിൻ്റെ ലിങ്ക് അയച്ചു തന്നു. ഒരു MSM ചാനലിനോ അങ്ങനത്തെ ഒരു പിന്നെ ചാനലാണ് അത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അത് അവർ തന്നെ എടുത്ത ആ പരിപൂർണ ക്ലിപ്പ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളിറക്കിയ CD-യിൽ പരിപൂർണമായി കേൾപ്പിച്ചിട്ടുണ്ട്. അവസാന ഭാഗത്ത് അപ്രസക്തമായ ചെറിയൊരു കാര്യം പറയുന്നത് വിട്ടുകളഞ്ഞിട്ടെന്ന് മാത്രം. അത് ഇനി അത് കേൾപ്പിച്ചു അതിന് മറുപടി വേണം, അതും നമ്മൾ പറയാം, അതൊരു വിഷയമുള്ള കേസല്ല. അതുകൊണ്ട് സഹോദരന്മാരെ, നിങ്ങളിതൊന്ന് കാണുക, കേൾക്കുക. എന്നിട്ട് നിങ്ങളിതേ ചാനലിൽ പോയിട്ട് നിങ്ങളൊന്ന് അതൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ അതിൽ നിന്ന് എന്തെങ്കിലും വിട്ടുകളഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാൻ പറ്റും. അപ്പോൾ ഇവർ തന്നെ പ്രചരിപ്പിക്കുന്ന ഈ ഭാഗം കേൾക്കുന്ന ആളുകൾ എന്താണ് ധരിക്കുക, മനസ്സിലാക്കുക, അതിനാണ് നമ്മൾ മറുപടി കൊടുക്കുന്നത്. അപ്പോൾ കൃത്യമായി ആ വിഷയത്തിനുള്ള മറുപടിക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇപ്പോൾ വീഡിയോ ഇറക്കിയിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാം, കബളിപ്പിക്കാം എന്ന് കായക്കൊടി KJU secretary വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വിലപ്പോവില്ല. അതൊക്കെ സമൂഹ മധ്യത്തിൽ വ്യക്തമായി വിശദീകരിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത ആളുകളെ തിരുത്തും, തെറ്റിദ്ധാരണകൾ നീക്കും എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഞാനത് അങ്ങനെ തന്നെ അത് റെക്കോർഡ് ചെയ്ത് അതിൻ്റെ പരിപൂർണമായ ഭാഗം കേൾപ്പിച്ചിട്ടാണ് അവിടെ ഞാനത് മറുപടി പറഞ്ഞത്, ക്രിട്ടിസൈസ് ചെയ്തത്. അത് കേൾക്കുമ്പോൾ ഒരാൾക്കുണ്ടാകുന്ന സംശയം, സ്വാഭാവികമായും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ അദ്ദേഹം നടത്തിയിട്ടുള്ള ചില പദപ്രയോഗങ്ങൾ, അതുകൊണ്ട് ആളുകളെ കബളിപ്പിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും അദ്ദേഹം ഉദ്ദേശിച്ചതിൻ്റെ മുനയൊടിക്കുമാറുള്ള ഒരു മറുപടി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തു. അപ്പോൾ അവിടെ നിൽക്കക്കള്ളിയില്ല. നമ്മൾ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്, അദ്ദേഹത്തിൻ്റെ വെല്ലുവിളി എന്തായിരുന്നു? ആ വെല്ലുവിളി പോലും ആ CD-യിൽ പരിപൂർണമായി കൊടുക്കാനുള്ള ആർജവം കായക്കൊടി കാണിച്ചില്ല എന്നതാണ് സഹോദരന്മാരെ യാഥാർത്ഥ്യം. മറിച്ച് നമ്മൾ കേൾപ്പിക്കാത്ത ഒരു ഭാഗം അവിടെ കൊണ്ടുപോയി ആ പ്രഭാഷണത്തിലുള്ള ഒരു ഭാഗം കേൾപ്പിക്കുന്നുണ്ട്. അതല്ല നമ്മുടെ വിഷയം, അത് മറ്റൊരു ഭാഗം. ഈ ഭാഗം അദ്ദേഹം ചോദിക്കാനുണ്ടായ സാഹചര്യം എന്താണ്, അതൊക്കെ നമുക്ക് കൃത്യമായി വീണ്ടും വിശദീകരിക്കാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ വെല്ലുവിളിയിൽ അദ്ദേഹം ആവശ്യപ്പെട്ടതെന്താ? സൂറത്തുൽ ജിന്നിലെ ആയത്തെടുത്തിട്ട് എന്ത് ചെയ്യണം? ആ ആയത്ത് അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലല്ല എന്ന് പറഞ്ഞ ഒരു മുഫസ്സിറിനെ നമ്മൾ കാണിച്ചു കൊടുക്കണം. അങ്ങനെ ഒരു മുഫസ്സിറിനെ കാണിച്ചു കൊടുത്താൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൊതുജീവിതം അവസാനിപ്പിക്കും.
ഇതാണ് അദ്ദേഹം ഒരു വെല്ലുവിളി സ്വരത്തിൽ അവിടെ പ്രഖ്യാപിച്ചത്. അപ്പോൾ നമ്മൾ ആ വെല്ലുവിളിയുടെ സ്വരം അവിടെ കേൾപ്പിച്ചതിന് ശേഷം നമ്മൾ പറഞ്ഞു, കായക്കൊടി, അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്ന ആ ഇസ്തിആദത്ത് അള്ളാഹുവിൽ പങ്കു ചേർക്കലല്ല എന്ന് ഞങ്ങളാരെങ്കിലും പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ പൊതുജീവിതം അവസാനിപ്പിക്കേണ്ടതില്ല. നിങ്ങളുടെ പൊതുജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഷിർക്ക് ആയ ഒരു കാര്യം ഷിർക്കല്ല എന്ന് ഞങ്ങൾ പറയൂല. അത് നിങ്ങൾ വെല്ലുവിളിക്കണ്ട. അത് നിങ്ങൾ എന്ത് ചെയ്യണ്ട, ആ പൂതി നിങ്ങളുടെ മനസ്സിൽ വെച്ചാൽ മതി. ആ ജാതി വിളന്നും ഇങ്ങോട്ടേക്ക് ഉന്തണ്ട കായക്കൊടി. പകരം നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് നിങ്ങൾ വെല്ലുവിളിക്കണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണ്ടേ? അതായത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ഏതെങ്കിലും പ്രവർത്തകരോ പണ്ഡിതരോ എവിടെയെങ്കിലും വെച്ചിട്ട് ഈ ആയത്ത് ഓതിയിട്ട് ഈ ആയത്തിൽ പറയുന്ന ഇസ്തിആദത്ത് അള്ളാഹുവിൽ പങ്കു ചേർക്കലല്ല എന്ന് പറഞ്ഞതിൻ്റെ ഒരു അരവരി, ഒരു ചെറിയ ഒരു ലേഖനത്തിൻ്റെ ഒരു അര കഷണം മതി, അത്ര മതി. അത് നിങ്ങൾക്ക് കാണിക്കാൻ കഴിയോ കായക്കൊടി? അങ്ങനെ നിങ്ങൾക്ക് കാണിക്കാൻ സാധിച്ചാൽ നിങ്ങളുടെ വെല്ലുവിളിയിൽ പ്രസക്തിയുണ്ട്, നിങ്ങൾക്ക് പൊതുജീവിതം തുടരാം. അത് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വെല്ലുവിളി ആളുകളെ കബളിപ്പിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനുമുള്ള കളവ് മാത്രമാണ്, തെറ്റിദ്ധരിപ്പിക്കലാണ്. അതുകൊണ്ട് നിങ്ങൾ അത് നിർത്തിയിട്ട് പൊതുജീവിതം അവസാനിപ്പിച്ചോളൂ. ആ പരിപാടി നിർത്തി നിങ്ങൾ പൊതുജീവിതം അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നാളെ പരലോകത്ത് നിങ്ങളെന്ത് ചെയ്യും? വിരൽ കടിക്കേണ്ടി വരും. അതുകൊണ്ട് ആ പരലോകം നിങ്ങൾക്ക് കുറച്ച് പ്രയാസം അനുഭവിക്കേണ്ടി വരും. മനസ്സിലായില്ലേ? അത് നിങ്ങൾക്കുണ്ടാവരുതേ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആ വെല്ലുവിളി നടത്തിയത്. എന്നിട്ട് അദ്ദേഹം ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ട് എൻ്റെ സുഹൃത്തിന് അയച്ചു കൊടുത്ത ആ വീഡിയോയിൽ എന്തില്ല, ഇങ്ങനെ ഒരു വാദം വിസ്ഡം വിഭാഗം അവതരിപ്പിച്ചതിനൊരു തെളിവില്ല. മറിച്ച് വേറെ പല സംഗതികളും കൂട്ടി യോജിപ്പിച്ചൊക്കെ അവർ ഉണ്ടാക്കി ഒപ്പിച്ചിട്ട് എന്നിട്ട് അതിൽ പോലും അത് പറയുന്നില്ല. അതാ രസം. അവിടെ സാലിംഖൻ്റെ വോയിസ് ക്ലിപ്പുണ്ട്. എന്താ വോയിസ് ക്ലിപ്പിലുള്ളത്? അത് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചുതരാം. ആ ആയത്തും സാലിംഖൻ്റെ വോയിസ് ക്ലിപ്പും തമ്മിൽ എന്ത് ബന്ധ സഹോദരന്മാരെ? അത് നമുക്ക് ഇൻഷാ അല്ലാ ഇതിന് അതായിട്ട് ഞാനൊരു എന്ത് ചെയ്യാം, ഒരു വീഡിയോ ഉണ്ടാക്കി നിങ്ങളെ കേൾപ്പിച്ച് ബോധ്യപ്പെടുത്തി തരാം. എന്തൊരു കബളിപ്പിക്കലും തെറ്റിദ്ധരിപ്പിക്കലും അവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങോട്ടേക്കാണ് ഇങ്ങനെയൊക്കെ സമർത്ഥിച്ചിട്ട് കളവ് പറഞ്ഞിട്ട് ആളുകളെ കബളിപ്പിച്ചിട്ട് സഹോദരന്മാരെ നിങ്ങൾക്കൊക്കെ എന്ത് കിട്ടാനാണുള്ളത്? അപ്പോൾ അള്ളാഹുവിൽ പങ്കു ചേർക്കലല്ലാത്തൊരു കാര്യം അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്ന് പറയലും അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്നൊരു കാര്യം അള്ളാഹുവിൽ പങ്കു ചേർക്കലല്ല എന്ന് പറയുന്നതും ഒരുപോലെ ഗൗരവമുള്ള വിഷയമാണ് സഹോദരന്മാരെ. അതുകൊണ്ടല്ലേ ജമാഅത്തെ ഇസ്ലാമിയെ നമ്മൾ വിമർശിച്ചത്. അവർ എന്ത് പറഞ്ഞു? ജമാഅത്തെ ഇസ്ലാമി ഇവിടെ എന്താ പറഞ്ഞത്? ഇയ്യാക്കന അബുദു വ ഇയ്യാക നസ്തഈനിലെ ഇബാദത്തിന് അവർ മൂന്നർത്ഥം. അള്ളാഹുവെ നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കൂ, അള്ളാഹുവെ നിന്നോട് മാത്രമേ ഞങ്ങൾ അനുസരിക്കൂ, അള്ളാഹുവെ നിനക്ക് മാത്രമേ ഞങ്ങൾ അടിമവേല ചെയ്യൂ.
ഇങ്ങനെ മൂന്നർത്ഥത്തിലും എന്ത് ചെയ്തു അവർ? ഈ ഇബാദത്തിന് മൂന്നർത്ഥവും കൽപ്പിച്ചു. ആ സമയത്ത് നമ്മുടെ പണ്ഡിതന്മാരത് അംഗീകരിച്ചു കൊടുത്തോ? ഓ, എന്തൊരു നല്ല വാചകമാണ്, ഒക്കെ അള്ളാഹ്ക്കാണല്ലോ, കേൾക്കുമ്പോൾ എന്തൊരു നല്ല ഭംഗി വാചകം. എന്നിട്ട് നമ്മളത് അംഗീകരിച്ചു. നമ്മൾ ശിർക്കല്ല എന്നല്ലേ പറഞ്ഞത്? അനുസരണം നിരപാധികം ശിർക്കാണെന്ന് പറയാൻ പറ്റൂല. അനുസരിക്കുന്ന വിഷയം നോക്കിയിട്ടാണ്. പിശാചിനെ അറപ്പോടും വെറുപ്പോടും കൂടി അനുസരിച്ചാൽ പോലും ഇബാദത്താകുന്ന എഴുതി വെച്ച ജമാഅത്തെ സാഹിത്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളെന്താ പറഞ്ഞത്? അത് ശിർക്കാണെന്നാണ് പറഞ്ഞത്? അല്ല, അത് അനുസരിക്കുന്ന വിഷയത്തിനനുസരിച്ച് ശിർക്കാകും, ശിർക്കല്ലാതെയാകും. അത് നിരുപാധികം ശിർക്കാണെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ നേരെ മറിച്ച് ആരാധന അഥവാ പ്രാർത്ഥന, അദ്ദുവാഹുവൽ ഇബാദ, പ്രാർത്ഥന അന്തർലീനമായ എന്തൊക്കെയുണ്ടോ അത് അനുസരണമാണെങ്കിലും അടിമവേലാണെങ്കിലും അടിമത്താണെങ്കിലും ഒക്കെ എന്തായി? അള്ളാഹുൽ പങ്കു ചേർക്കലായി. അതാണ് AP Abdul Khader മൗലവിൻ്റെ തൗഹീദ്. അതൊക്കെ നമുക്ക് ഇൻഷാ അല്ലാ നമ്മുടെ ഈ ഒരു സീരീസിലൂടെ നമ്മളതൊക്കെ നിങ്ങളെ കേൾപ്പിക്കും ഇൻഷാ അല്ലാ. വൺ ബൈ വൺ ആയിട്ട് ഓരോന്നിങ്ങനെ. ഇപ്പോൾ നമ്മൾ സമയം ഒരു കുറച്ച് അധികമായിപ്പോയി. ഞാൻ ഇത് പറഞ്ഞത്, ഈ ഒരു വോയിസ് ഇറക്കിയത് ഹനീഫ് കായക്കൊടിയുടെ ആ വീഡിയോ കണ്ടപ്പോൾ ഒരു പ്രതികരണം എന്ന നിലക്കാണ്. ഇൻഷാ അല്ലാ അത് വീഡിയോ ഒരു പുറത്തിറക്കട്ടെ, അതിനുശേഷം ഇൻഷാ അല്ലാ നമുക്കത് കൃത്യമായി ഞാൻ നിങ്ങളെ വിശദീകരിച്ച് ബോധ്യപ്പെടുത്തും. കുറച്ച് സമയമെടുത്ത് അത് നമ്മൾക്ക് നിങ്ങളെ പരിചയപ്പെടുത്താൻ സാധിക്കും, ബോധ്യപ്പെടുത്താൻ സാധിക്കും ഇൻഷാ അല്ലാ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, നമുക്ക് ഹനീഫ് കായക്കൊടി ഉണ്ടാക്കിയിട്ടുള്ള യാ ഇബാദല്ലാ അയിനൂനി എന്ന് പറയുന്ന ഹദീസുമായി ജബ്ബാർ മൗലവിയുടെ ലേഖനം കൂട്ടിക്കെട്ടിയതാണ് ഭയങ്കര കൃത്രിമം എന്ന തരത്തിൽ അവതരിപ്പിച്ചതിനെ നമുക്കൊന്ന് പൊളിച്ചടക്കേണ്ടതുണ്ട്. അതാണ് നമ്മുടെ അടുത്ത പ്രോഗ്രാം ഇൻഷാ അല്ലാ. നിങ്ങളെല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുക, പരമാവധി ആളുകളിലേക്ക് ഈ സന്ദേശങ്ങൾ എത്തിക്കുക എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഹക്ക് ഹക്കായി മനസ്സിലാക്കാനും സത്യം സത്യം പോലെ പ്രബോധനം ചെയ്യാനും അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.